ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായ നമ്മുടെ പവിത്രത്തിന് വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ ദീപ്തിയെയും ശ്രീകാന്തും സാവിത്രിയമ്മയും പത്മവും ഉണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനെ പറയാണ്, അതെ ഈ അഭിലാഷ് എന്ന് പറയുന്നത് നൊട്ടോറിയസ് ക്രിമിനൽ ആണ് മുത്തശ്ശി. അവൻ എന്തിനു വേണ്ടിയിട്ടും കാശിന് വേണ്ടിയിട്ട് എന്തും ചെയ്യും. അതുകൊണ്ട് അവൻ പറഞ്ഞത് മുഴുവൻ കള്ളത്തരമായിരിക്കും, അവൻ ആർക്കെങ്കിലും വേണ്ടിയിട്ടായിരിക്കും എന്ന് പറഞ്ഞു. പക്ഷെ അവനത് പറഞ്ഞിട്ടില്ലല്ലോ എന്ന് ശ്രീകാന്ത് ചോദിച്ചപ്പോ അവനെ പിടിച്ച് നല്ല ഇടി കൊടുത്താൽ അവൻ സത്യം മണി മണി പോലെ പറയും, ആരാ ചോദിച്ചോന്നും പറയും. അവനെ ഈ ചതിക്കുഴി വീഴ്ത്താൻ ശ്രമിച്ച ആര് സാമദ്രോഹി ആരാണെങ്കിലും അവന്റെ തലയിൽ ഇടുത്തി വീഴണേ ഭഗവാനെ. അപ്പൊ ശ്രീകാന്ത് ഒന്ന് ഞെട്ടി. ഇത്തവണ വേദേച്ചി ചെയ്തത് നല്ല കാര്യമായിട്ടാ എനിക്ക് തോന്നിയത്. എന്ത് നല്ല കാര്യം? അവനൊക്കെ ഏതെങ്കിലും വിധത്തിൽ അകത്ത് കിടക്കേണ്ടവൻ തന്നെയാ. അത് നിനക്ക് ശ്രീകാന്തേ, പക്ഷെ അവൾക്ക് പക്ഷെ കഴുത്തിൽ താലി കെട്ടിയ ഭർത്താവാ. അതെ, സ്വന്തം ഭർത്താവിന് ഇങ്ങനൊരു കേസിൽ അകപ്പെട്ടവനാണ് എന്ന് പറയുന്നത് ഏതൊരു സ്ത്രീക്കും നാണക്കേട് തന്നെയാ. തെറ്റ് ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കാൻ വേദ ഇറങ്ങി പുറപ്പെട്ടത് ഒരു തെറ്റുമില്ലെന്നാ എനിക്ക് തോന്നുന്നത് എന്ന് പറഞ്ഞു. അതിപ്പോ പോലീസ് തന്നെ സമ്മതിക്കുകയും ചെയ്തതാണല്ലോ, അതുകൊണ്ട് അതൊന്നും കാര്യമാക്കണ്ട എന്ന് പറഞ്ഞു. അപ്പൊ ശ്രീകാന്ത് ആ ഈ സമയത്ത് ഒരു വണ്ടി വരുന്ന ശബ്ദം കേട്ടു. ശങ്കർ അങ്ങോട്ടേക്ക്, ശങ്കർ നാരായണൻ അങ്ങോട്ടേക്ക് കയറി വന്നു. അപ്പൊ ശങ്കരേട്ടനാന്ന് പറഞ്ഞു ഇവരെല്ലാരും. ശങ്കര എന്ന് പറഞ്ഞ അമ്മ, നീ അറിഞ്ഞോ? വിക്രം അറിഞ്ഞു. അവൻ തെറ്റുകാരനല്ലാന്ന് തെളിയിച്ചത് പോലീസല്ല, അവള് തന്നെയാ. അവള് അപ്പോ അവന്റെ സ്വഭാവത്തിൽ അവക്ക് അത്രയ്ക്ക് ഉറപ്പുള്ളത് കൊണ്ടല്ലേ ശങ്കര എന്ന് ചോദിച്ചു. അപ്പൊ ഒന്നും മിണ്ടിയില്ല, നേരെ കയറി പോവാണ് ശങ്കർ നാരായണൻ. അച്ഛൻ വന്ന് കയറിയപ്പോഴേക്കും അതെടുത്തിട്ടുണ്ട വല്ല കാര്യമുണ്ടോ എന്ന് ചോദിച്ച ശ്രീകാന്ത്. അമ്മ പറഞ്ഞത് തന്നെയാ ശ്രീകാന്തെ കാര്യം എന്ന് പറഞ്ഞു ശങ്കർ നാരായണൻ. വേഗം തിരിഞ്ഞു നിന്ന് കേസിന്റെ സ്വഭാവം വെച്ച് നോക്കുമ്പോ ആ അവനെതിരെയുള്ള ഒരു ഫാബ്രിക്കേറ്റഡ് കേസ് തന്നെയാണ്. ഇനി അത് ആര് ചെയ്യിച്ചു എന്നറിയാനാവും അവൾ അടുത്തതായിട്ട് ശ്രമിക്കുക. അതിന് കാരണം അവൾക്ക് അവനോടുള്ള വിശ്വാസം തന്നെയാ. ജീവിതത്തിൽ വിശ്വാസമാണല്ലോ ഏറ്റവും പ്രധാനം. അത് നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും അത് വീണ്ടെടുക്കാനായിട്ട് കഴിഞ്ഞു എന്ന് വരില്ല. അത് തന്നെയാ ശ്രീകാന്തെ പ്രശ്നം എന്ന് പറഞ്ഞുകൊണ്ട് അച്ഛനങ്ങ് കയറി പോവുകയും ചെയ്തു. അപ്പൊ വിക്രം വേദ ഇങ്ങനെ വന്നോണ്ടിരിക്കുമ്പോ വഴി വെച്ച് വന്ന് നിർത്ത എന്ന് പറഞ്ഞു. എന്താ ഇവിടെ നിന്നിട്ട് ചായ കുടിച്ചിട്ട് പോവാം ഈ സമയത്തോ? എന്നാ എനിക്ക് വേണം. എന്റെ മനുഷ്യ, പെണ്ണ് കേസിൽപ്പെട്ട് നിങ്ങൾ അകത്തായിന്ന് രണ്ടു മൂന്ന് ദിവസമായിട്ട് ചർച്ച ചെയ്യുന്നവരാ. അവരുടെ മുന്നില് നിവർന്ന് തന്നെ നിന്നിട്ട് വേണം വീട്ടിലേക്ക് പോവാൻ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് നോക്കി പേടിക്കാതെ ഇങ്ങോട്ട് വാ എന്റെ വിട്ടുപോതെ. ഇപ്പൊ വിക്രത്തിന്റെ ചിരിയും വരുന്നുണ്ട് കേട്ടോ ഇവളുടെ ആ ഒരു കോപ്രാന്തം കണ്ടിട്ട്. ഇങ്ങനെ ആ വേഗം ഇറങ്ങിയൊക്കെ വന്നു. എന്നിട്ട് നേരെ ചായക്കടയിലേക്ക് ചെന്നു. കുറെ പേരവിടേക്ക് ഇരിപ്പുണ്ട് കേട്ടോ. വേഗം തന്നെ അകത്തേക്ക് വന്നു. ചേട്ടാ രണ്ട് ചായ എന്ന് പറഞ്ഞു. വിക്രത്തിന് എങ്ങനെയാ, സ്ട്രോങ് അല്ലേ? ആ വേണം എന്ന് പറഞ്ഞു.
അപ്പം നമ്മുടെ കടിയൊക്കെ വാങ്ങിച്ചു. എന്നിട്ട് കഴിക്കാൻ തുടങ്ങുകയാണ് കേട്ടോ. വാർത്ത കണ്ടു കേട്ടോ വിക്രം. ആ പെണ്ണ് എന്തൊരു സാധന എന്ന് അവിടെ ഇരുന്നവരിങ്ങനെ വിക്രത്തോട് ചോദിക്കാം. പെണ്ണൊരും പെട്ടാന്ന് പറയുന്നത് വെറുതെയാണോ? ഇക്കാര്യത്തിൽ പെണ്ണെന്നോ ആണെന്നോ ഒന്നും വ്യത്യാസമില്ല ചേട്ടാ, ക്രിമിനലുകളും അല്ലാത്തവരും അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞു വേദ. സത്യം പറയാലോ വിക്രം, കുഞ്ഞുനാല് മുതലേ വിക്രത്തിനെ അറിയാവുന്ന ആളല്ലേ. വിക്രത്തെക്കുറിച്ച് ഇങ്ങനൊരു വാർത്ത കേട്ടപ്പോ വല്ലാത്തൊരു വിഷമായി. ഇപ്പോഴാ ഒരു സമാധാനമായത് എന്ന് പറഞ്ഞ ചേട്ടൻ. വേദയെ നോക്കിയിട്ട് ആൾക്ക് ഭയങ്കര സന്തോഷം. ശ്രീകാര്യം ശ്രീനിവാസ സാറ് മീഡിയക്കാരോട് സംസാരിക്കുന്ന വാർത്ത ഉണ്ടായിരുന്നു. ഇതിനുള്ള പിറകിലുള്ളവരെ കണ്ടെത്തണമെന്ന് ശക്തമായി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആണോ എന്ന് ചോദിച്ചു വേദയെ. അപ്പം വിക്രത്തിന് ഭയങ്കര അഭിമാനം തോന്നി വേദനെ ഓർത്ത്. ആള് വേദയുടെ അടുത്ത് നിന്നിട്ട് അപ്പൊ പിന്നെ കാണുന്നത് ശ്രീകാന്തിനെ അല്ല നമ്മുടെ ശ്രീനിവാസനെയാണ്. പ്രോഗ്രസീവ് പീപ്പിൾ പാർട്ടിയുടെ എന്താ പറയാ പ്രവർത്തകനായിട്ടുള്ള ഒരാളെ അയാളെ ചതിയിൽ വീഴ്ത്തുകയും അയാളുടെ പൊളിറ്റിക്കൽ കരിയർ തന്നെ ഭാവിയും തന്നെ ഇല്ലാതാക്കുന്ന വിധത്തിൽ വ്യക്തിഹത്യ ചെയ്യുകയും ശ്രമിക്കുന്നത് ആരാണ് എങ്കിലും ആ ആളിനെയോ പ്രസ്ഥാനത്തെയോ പുറത്തേക്ക് കൊണ്ടുവരിക തന്നെ വേണം. ഒരു സോഷ്യൽ ക്രിമിനൽ എന്ന് വിളിക്കാവുന്ന അഭിലാഷ് എന്ന ചെറുപ്പക്കാരനുമായി വിക്രം വഴക്കൊക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷെ അതിന്റെ പേരിൽ ഇങ്ങനെയൊരു കുറ്റത്തിന് അയാൾ ഒറ്റയ്ക്ക് മുതിർന്നു എന്ന് വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഈ വിഷയത്തിൽ ഈ കേസിന് തെളിവുണ്ടാകുന്നത് വരെ ഏതൊരറ്റം വരെയും വിക്രത്തിനൊപ്പം പോവാൻ പ്രോഗ്രസീവ് പീപ്പിൾസ് പാർട്ടി വ്യക്തിപരമായി ഞാനും തയ്യാറാണെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ എന്ന് പറഞ്ഞു. എന്നിട്ട് ഇത് ഈ സമയം ഇത് കണ്ടോണ്ടിരുന്നത് കമലയും നന്ദിനിയും ശ്രീജയും സുധാകരൻ മാഷും എല്ലാവരും ഉണ്ട്. അപ്പൊ വേഗം സുധാകരൻ മാഷ് നിർത്തി വെക്കുകയാണ് കേട്ടോ. ഈ സമയത്താണ് വിക്രവും വേദയും കൂടി അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. ശബ്ദം കേട്ടപ്പോ തന്നെ ഇവ ഇറങ്ങി വരാനായിട്ട് ഇങ്ങനെ ശ്രദ്ധിച്ച് നിൽക്കുകയാണ്. വിക്രം വാതിൽക്കൽ കൊണ്ട് നിർത്തി. എന്ത് പറ്റി എന്ന് ചോദിച്ചു. അപ്പൊ വിക്രം അവിടെ നിൽക്കുകയാണ് വാതിൽ ഇങ്ങനെ, എന്താ വീട് ആദ്യമായിട്ട് കാണുവാണോ, എന്ത് പറ്റി എന്ന് ചോദിച്ചു. അല്ല, കയറി ചെന്ന അച്ഛനെ ഫേസ് ചെയ്യണ്ടെന്ന് ഓർത്തിട്ട്. ഒരു തെറ്റും ചെയ്യാതെ നിങ്ങൾ എന്തിനാ അച്ഛനെ ഫേസ് ചെയ്യാൻ മറ മടിക്കുന്നത്? അതിന്റെ ആവശ്യം എന്താ? പോലീസാണ് തെറ്റ് ചെയ്തെന്ന് പറഞ്ഞത്. അതേ പോലീസ് തന്നെ നിങ്ങൾ നിരപരാധിയാണെന്ന് പറയുകയും വാർത്ത കൊടുക്കുകയും ചെയ്തു. അതിപ്പോ അച്ഛനും അറിവുള്ള കാര്യമാണല്ലോ, പിന്നെ എന്തിനാ എന്ന് ചോദിച്ചു. നിങ്ങൾ അങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല എന്ന് സമൂഹത്തിന് ബോധ്യപ്പെടണം എന്ന് മാത്രമേ അച്ഛനുണ്ടായിരുന്നുള്ളൂ. അത് അതിപ്പോ നടന്നു കിട്ടിയില്ലേ, പിന്നെന്താ വിക്രം എന്ന് ചോദിച്ചു. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ അല്ല ആള്. നിങ്ങളോടുള്ള ദേഷ്യമോ വെറുപ്പോ ഒന്നുമല്ല. സത്യത്തിൽ സ്നേഹമാണ് ആ മനുഷ്യനെ കർക്കശക്കാരനൊക്കെ ആക്കുന്നത്. ആ പക്ഷെ അത് മനസ്സിലാക്കാൻ ശ്രമിക്കൂ ആദ്യം എന്ന് പറഞ്ഞു. വാ. അപ്പൊ വേദ അത് കഴിഞ്ഞ ശേഷം അകത്തേക്ക് പോകുമ്പോ ഏയ് അതെ എന്താ എന്ന് ചോദിച്ചു.
അപ്പൊ വേദ അവിടെ നിന്നു, നീ എപ്പോഴും എന്നെ രക്ഷിക്കാൻ മാത്രം നോക്കുന്നതിന്റെ കാരണം എന്താ എന്ന് ചോദിച്ചു. നിങ്ങളുടെ ചുമലിൽ തന്നെ തൂങ്ങണം എന്നുള്ളത് എൻ്റെ ഒരു വിധിയായിരിക്കും, അതുകൊണ്ട് thanks എന്ന് പറഞ്ഞു. ഏ എന്താ പറഞ്ഞത് കേട്ടില്ല? Thanks വേതാളം എന്ന് പറഞ്ഞു. ഉം അപ്പോ എന്നാ വെട്ടുപോത്തിന് ഇനി അകത്തേക്ക് വരാലോ, വാ എന്ന് പറഞ്ഞു. അപ്പൊ വിക്രം വണ്ടിയൊക്കെ എടുത്ത് നേരെ അകത്തേക്ക് വന്നു. അപ്പൊ വേഗം കമല അവരെല്ലാരും ഇറങ്ങി വരുവാണ്. മാഷേ ദേ അവൻ വന്നു എന്ന് പറഞ്ഞു. അപ്പൊ വേഗം ശ്രീജി നന്ദിനി എല്ലാം ഇറങ്ങി ചെല്ലുകയാണ്. അപ്പൊ ദേ ശ്രീനിവാസ സാറ് പത്രക്കാരോട് സംസാരിക്കുന്നത് കേട്ടതേ ഉള്ളൂ, നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് നാട്ടുകാർക്ക് മനസ്സിലായല്ലോ, അത് മതി. അതിനാണ് അമ്മ ഞാനും ശ്രമിച്ചത്. വിക്രം തെറ്റുകാരനല്ലെന്ന് പോലീസുകാർ മാത്രമല്ല നാട്ടുകാരും അറിയണം എന്ന് മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ, അത്രമാത്രം എന്ന് പറഞ്ഞു. അപ്പൊ നിന്റെ സ്ഥാനത്ത് വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ എന്റെ മോന് വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുമായിരുന്നില്ല. അതുകൊണ്ട് ചുരുങ്ങിയ കാലം കൊണ്ട് നീ അവനെ മറ്റാരെക്കാളും മനസ്സിലാക്കിയിരിക്കുന്നു, ഒരുപാട് സ്നേഹിക്കുന്നു എന്നൊക്കെ പറഞ്ഞു. അയ്യ അയ്യമ്മയ്ക്ക് അത് മതി മോളെ എന്ന് പറഞ്ഞു. അപ്പൊ വേഗം നന്ദിനിക്ക് അത്ര ഇഷ്ടപ്പെട്ടൊന്നുമില്ല. ആ മോനെ എന്ന് പറഞ്ഞ അകത്തേക്ക് കയറാൻ തുടങ്ങിയപ്പോഴാണ് നമ്മുടെ സുധാകരൻ മാഷ് അവിടെ നിൽക്കുന്നത്. അപ്പൊ മാഷ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പൊ വേഗം തന്നെ ക്രൂരമായതായിട്ട്, മാഷേ ഞാൻ പറഞ്ഞില്ലേ വിക്രം കാരണം വാതിലുകളും ജനലുകളും ഈ നാണക്കേട് കാരണം ഒരിക്കലും അടച്ചിടാൻ പാടില്ല എന്നും ഞാൻ തുറന്നിടണമെന്ന് പറഞ്ഞതിനും എനിക്ക് വിക്രത്തിന്റെ കാര്യത്തിൽ ഉറപ്പുള്ളത് കൊണ്ടായിരുന്നു എന്ന് വേദ സുധാകരൻ മാഷോട് ഇങ്ങനെ പറയാണ്. ആ വിശ്വാസം അമ്മയ്ക്കുണ്ടായിരുന്നു എന്ന് എനിക്കറിയാം, പക്ഷെ അത് ഈ വീട്ടിൽ മറ്റാർക്കും അതുണ്ടായിരുന്നില്ല എന്നും എനിക്കറിയാം എന്ന് വേദ കൂട്ടിച്ചേർത്തു കേട്ടോ. അപ്പൊ എല്ലാവരും ഇങ്ങനെ നിൽക്കാണ്, എന്താ പറയണ്ടേന്നറിയാതെ. വിക്രം രാഷ്ട്രീയക്കാരുടെ ഗുണ്ടയായി മാറിയത് മുതലല്ലേ അച്ഛന് വിക്രത്തിലുള്ള വിശ്വാസം അത് നഷ്ടപ്പെട്ടു തുടങ്ങിയത്. പക്ഷെ അത്രയും കാലവും നല്ലതും ചീത്തയും പറഞ്ഞു കൊടുത്ത് വിക്രത്തെ വളർത്തി വലുതാക്കിയപ്പോ നിങ്ങൾ രണ്ടുപേരും ചേർന്നായിരുന്നില്ലേ? എന്നിട്ടും എന്താ നിങ്ങൾ ചൊല്ലിക്കൊടുത്ത നന്മയുടെ ഒരംശമെങ്കിലും ഉള്ളിലുണ്ട് എങ്കിൽ വിക്രം ഒരിക്കലും ഇങ്ങനെ ചെയ്യില്ല എന്ന് നിങ്ങൾക്ക് വിശ്വസിക്കാൻ തോന്നിയില്ലേ എന്ന് ചോദിച്ചു. അപ്പം ഒന്നും മിണ്ടിയില്ല സുധാകരൻ മാഷ. ഒരു കാര്യം കൂടിയുണ്ട്, വിക്രം ഇങ്ങനെ ഒരു കൃത്യം ചെയ്യില്ല എന്ന് ഞാൻ ഉറപ്പിച്ചത് എന്റെ ഭർത്താവിന്റെ സ്വഭാവശുദ്ധിയിൽ എനിക്ക് ഉറപ്പുള്ളത് കൊണ്ട് മാത്രമായിരുന്നില്ല, മറിച്ച് ഇത് സുധാകരൻ മാഷിന്റെ മകനായത് കൊണ്ട് മാത്രം കൂടിയാണ് എന്നതുകൂടിയാണ് ഇതിനൊരു പ്രധാന കാരണം എന്ന് പറഞ്ഞു. അപ്പൊ ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം ഇതെല്ലാം കേട്ട് ഇവരിങ്ങനെ നിന്നു എല്ലാവരും. അപ്പൊ നന്ദിനി അങ്ങനെ ഓ ഇനി വിക്രത്തിനുള്ളിലേക്ക് പോവാലോ അല്ലേ, ഒന്നും മിണ്ടിയില്ല. അപ്പൊ വിക്രവും ഇവരെല്ലാവരും വാ മോനെ എന്നൊക്കെ പറഞ്ഞ് ഇവരകത്തേക്ക് പോവാണ്. അപ്പൊ അച്ഛൻ വിളിച്ചു, വേദ എന്നൊരു വിളി. എന്താ പക്ഷേ എന്ന് ചോദിച്ചു.
നീ വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് ഇവന്റെ സ്വഭാവശുദ്ധിയിൽ നിനക്ക് വിശ്വാസമുണ്ടായി എന്നുള്ളതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. പക്ഷേ അതുകൊണ്ട് എന്റെ മകന് കാതലായ മാറ്റമുണ്ടായി എന്ന് ഞാൻ ഒരിക്കലും കരുതുന്നില്ല എന്ന് പറഞ്ഞു. കാരണം അവന്റെ സ്വഭാവം അവൻ തന്നെ മാറ്റണ്ടേ, അല്ലാതെ നീ മാറ്റിയാൽ അത് മാറുവോ? ചെറുപ്പത്തിന്റെ എടുത്തു ചാട്ടം കൊണ്ടും വാശി കൊണ്ടും ഇവൻ കൊടഞ്ഞു കളഞ്ഞ ഇവന്റെ തന്നെ ഒരു ജീവിതം ഉണ്ടായിരുന്നു. തെറ്റായ വഴിയാണ് എന്നറിഞ്ഞിട്ടും അതിൽ നിന്ന് മാറാൻ കൂട്ടാക്കാതെ ഇവൻ സ്വയം വരുത്തി വെക്കുന്ന കുറേ വിനകളുണ്ട്. അതിൽ നിന്ന് പുറത്തു വന്ന ശേഷം സ്വയം തിരുത്തുന്നതിന് പകരം ഇവൻ തെരഞ്ഞെടുത്തത് എന്താ? വീണ്ടും നേരിന്റെ വഴിയൊന്നും ആയിരുന്നില്ല. പകരം രാഷ്ട്രീയത്തിന്റെ മറവിൽ കൂലിത്തല്ലും ഗുണ്ടാപ്പണിയും അടക്കം സകല ആഭാസവും കൂട്ടിക്കാണുന്ന കൂട്ടിക്കെട്ടുന്ന ഒരു കുറുക്ക് വഴി മാത്രമായിരുന്നു. അതില് നിന്റെ ജീവിതം കൂടിയാ തീർന്നു പോന്നെന്ന് ഒരിക്കൽ പോലും ഇവൻ ചിന്തിച്ചിട്ടില്ല. അവനത് സാധിക്കില്ല. സുധാകര മാഷും ഭാര്യയും പഠിച്ചു കൊടുത്ത മൂല്യം അറിയാവുന്നത് ഒരു സ്ത്രീയുടെ വീട്ടിൽ കയറി ചെന്ന് വൃത്തികേട് കാണിക്കില്ല എന്ന് ഞാനും ഭാര്യയും മാത്രം വിശ്വസിച്ച പോരാ, ഈ നാട്ടുകാർ മുഴുവൻ വിശ്വസിക്കണമായിരുന്നു. അത് അതാണോ വേദ സത്യത്തിലുണ്ടായത് എന്ന് ചോദിച്ചു. അപ്പം ഒന്ന് സ്റ്റക്കായി പോയി കേട്ടോ. പറ സുധാകരൻ മാഷിന്റെ നീ മുന്നിട്ടിറങ്ങി സത്യം കണ്ടെത്താൻ ശ്രമിക്കുകയും അത് നാട്ടുകാരെ ബോധ്യപ്പെടുത്തുകയും ചെയ്തു. ഇവൻ തന്നെയായിരുന്നു അവരുടെ കണ്ണിലെ പ്രതി. അത് പക്ഷേ വേണ്ട, ഞാൻ പറയട്ടെ എന്ന് പറഞ്ഞു. എന്റെ മക്കളിൽ മറ്റാരെങ്കിലുമാണ് ഇത് അത് ചെയ്തിരുന്നു എങ്കിൽ ഈ നാട്ടിലെ ഒരാളും അത് ചിലപ്പോ വിശ്വസിക്കായിരുന്നില്ല. അത് ശരിയല്ലേ എന്ന് ചോദിച്ചു. അപ്പം നന്ദിനി ഒന്ന് തല ഉയർത്തിപ്പിടിച്ചു. കാരണം അവരത് ചെയ്യില്ല എന്ന് അവർക്കുറപ്പായിരിക്കും നാട്ടുകാർക്ക്. പക്ഷെ ഇവന്റെ കാര്യത്തിൽ അമ്പത് ശതമാനമെങ്കിലും അങ്ങനെ അവർ വിശ്വസിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഒരൊറ്റ കാരണം മാത്രമേ ഉള്ളൂ. ഇത്രയും കാലം ഇവൻ ജീവിച്ച ഇവന്റെ ജീവിതം അത് അതുകൊണ്ട് ഇവൻ എന്താ ഉണ്ടാക്കിയത്? നന്മയാണോ തിന്മയാണോ? അത് പറ. ആർക്ക് വേണ്ടിയിട്ട്? ഇവൻ ഗുരു പറഞ്ഞതുപോലെ സത്ക ശത്രുക്കൾ ഉണ്ടാക്കിയ ഒരു ഗൂഢാലോചനയാണ് എങ്കിൽ അങ്ങനെ ഒരു ആലോചനയിൽ പ്രതിയായി ഇവനെ തന്നെ തെരഞ്ഞെടുക്കാനുള്ള കാരണം എന്താ പറ. ആ ചോദ്യത്തിന് ഉത്തരം കണ്ടുപിടിക്കാൻ ആദ്യം ശ്രമിക്കുന്നീ. അപ്പോ എന്നിട്ട് എന്നോട് ചോദിക്കാൻ പോകുന്ന എല്ലാ സംശയങ്ങൾക്കുള്ള മറുപടി നിനക്ക് തന്നെ ലഭിക്കും. അഞ്ചിലെ അഞ്ചിലെ നേരെയാകാത്തത് അമ്പതിലായാലും അതൊരിക്കലും നേരെയാവില്ല എന്നുള്ളതാണ് സത്യം. അതിനി നേരെയാവാനും പോകുന്നില്ല. അത് നീ മനസ്സിലാക്കി ജീവിച്ച നിനക്ക് കൊള്ളത് കൊള്ളാം. നിന്റെ ജീവിതം തിരഞ്ഞെടുക്കേണ്ടത് നിന്റെ മാത്രം ഉത്തരവാദിത്തമാണ്. ഒരാൾക്ക് വേണ്ടി ഒരാളെ ജീവിതം കളയേണ്ട ആവശ്യം ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ വേദ ഒന്നും മിണ്ടിയില്ല, മിണ്ടാതിങ്ങനെ നിന്നു. എന്നിട്ട് മാഷ് നേരെ മമ്മൂട്ടി തൂമ്പയൊക്കെ എടുത്ത് നേരെ പറമ്പിലേക്ക് അങ്ങ് പോവുകയും ചെയ്തു. എന്നിട്ട് ദേഷ്യത്തിലാണോ സങ്കടത്തിലാണോ എന്നറിയില്ല, ആളാഞ്ഞ് അവിടെ ദേഷ്യത്തിൽ ഇങ്ങനെ മമ്മൂട്ടി വെച്ചിങ്ങനെ എന്താ പറയാ മാന്തിക്കൂട്ട് നിൽക്കാണ്.
പിന്നെ കാണുന്നത് നമ്മുടെ വിക്രത്തിനെയാണ്. വിക്രം സങ്കടപ്പെട്ടിങ്ങനെ ഇരിക്കുന്നു. അപ്പൊ വേദ ഒരു ഗ്ലാസ് ചായ ഒക്കെ ആയിട്ട് ചെന്നു. എന്നിട്ട് വിക്രം ഇതാ ചായ എന്ന് പറഞ്ഞ് നീട്ടി. ആളൊന്നും മിണ്ടിയില്ല, റിയാക്ഷനൊന്നുമില്ല, ഇങ്ങനെ നിൽക്കുകയാണ്. ഉള്ളിൽ ദേഷ്യമുണ്ടെന്നറിയാം, പക്ഷേ അതിന്റെ പേരിൽ ഈ ചായ തട്ടിക്കളയൊന്നും വേണ്ട. ഒരു ക്ലീശ, ആ അങ്ങനെ പറഞ്ഞു എന്ന് മാത്രം. അപ്പൊ ഒന്ന് ചിരിച്ചു ആള്. എന്നിട്ട് ആ ചായ വാങ്ങി കൈ പിടിച്ചു. എന്നിട്ട് അങ്ങനെ മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അതെ എന്നാ ശരി, ഞാൻ പോവാ, അടുക്കളയിൽ കുറച്ച് പനിയുണ്ട് പണിയുണ്ട്, ഉടനെ പുറത്തേക്ക് പോകണല്ലോ. എന്താ ഊണ് കാലമായിട്ട് ഞാൻ അറിയിച്ചോളാം. അപ്പൊ വേദ അങ്ങ് പോയപ്പം വേദ എന്നൊരു വിളി. എന്താ, എന്തു പറ്റി എന്ന് ചോദിച്ചു. സോറി വേദ എന്ന് പറഞ്ഞു. എന്തിന്? അതിന് ഞാൻ എന്താ തെറ്റ് ചെയ്തേ, എന്തിനാ സോറി പറയണത് എന്ന് ചോദിച്ചു. ജാമ്യം കിട്ടി പുറത്തിറങ്ങിയപ്പോ ആദ്യം നിന്നെയാ ഞാൻ കുറ്റപ്പെടുത്തിയത്, അതിനു വേണ്ടിയിട്ട് സോറി എന്ന് പറഞ്ഞു. അതിന് കാരണം നിങ്ങളല്ലല്ലോ, ഏതോ ഒരു സ്വാമിയല്ലേ നിങ്ങളെ അതൊക്കെ പറഞ്ഞത്. എന്താ അയാളുടെ പേര്? നെയ്യാറ്റിൻകര നാരായണ സ്വാമി അല്ലേ? ആ അയാള്. നിങ്ങൾ ആണുങ്ങളെ പെണ്ണുങ്ങളുടെ ബുദ്ധിയെക്കുറിച്ച് ഒരു നൂറ് തവണ പെൺബുദ്ധി പിൻബുദ്ധി എന്നൊക്കെ പറഞ്ഞ് കളിയാക്കും. പക്ഷേ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, സ്ത്രീകളെക്കാൾ കൂടുതൽ ഇമ്മാതിരി തട്ടിപ്പുകാരുടെ കയ്യിൽ ചെന്ന് പെടുന്നത് നിങ്ങൾ ആണുങ്ങൾ തന്നെയാ. എന്താ ശരിയല്ലേ? നോക്ക്, ഞാനൊരു വിശ്വാസിയാണ്. പക്ഷേ ഉമാമഹേശ്വരന്റെ നടയിൽ വെച്ച് നിങ്ങൾ എന്റെ കഴുത്തിൽ താലി കെട്ടിയത് ഇപ്പൊ രണ്ടാമത് നിങ്ങൾ തട്ടിയെറിഞ്ഞിട്ടും അത് കഴുത്തിൽ തന്നെ വീ വന്ന് വീണതും ഒക്കെ എന്താ തീർച്ചയായിട്ടും ഈശ്വര നിശ്ചയം കൊണ്ട് തന്നെയാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ വിശ്വസിക്കുന്ന ഈശ്വരൻ നേരിട്ട് വന്ന് ഒരിക്കലും മാജിക് കാണിക്കാറില്ല. അദ്ദേഹം ജപിച്ച ഏലസുകളും യന്ത്രങ്ങളും കയ്യിൽ കെട്ടിയാൽ ശത്രുക്കൾ നശിച്ചു പോകും എന്ന് പറഞ്ഞ് ഒരിക്കലും പണം ഈടാക്കാറുമില്ല. എന്താ പകരം എന്താ ചെയ്യാ, ജീവിതത്തിൽ ചില തീരുമാനങ്ങൾ എടുക്കാൻ മനസ്സിന് ശക്തി പകരുക മാത്രാ ചെയ്യുക. നിയന്ത്രണം വിട്ടുപോകുന്ന ആ ഒരു സമയത്ത് എന്താ പറയുക, കൂടെ നിൽക്കും. നിങ്ങൾ കെട്ടിയ ആ താലിയായിട്ട് ഞാൻ ഈ വീട്ടിൽ വന്ന സമയത്ത് ഞാൻ അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ ദൈവം എന്നെ സഹായിച്ചത് കൊണ്ട് മാത്രാ. അപ്പം വേഗം തന്നെ വിക്രത്തിന്റെ കാര്യം ഇങ്ങനെ വേദയുടെ മനസ്സിലേക്ക് ഓടിയെത്തി കേട്ടോ. എന്നിട്ട് ആ വിക്രത്തിന്റെ അടുത്തേക്ക് വന്നിട്ട്, ഞാനൊരു കാര്യം പറയട്ടെ വിക്രം, ഇതേ യുക്തിയും ബുദ്ധിയും ഇത്തിരി കൂടുതലുണ്ടാ എന്ന് വിശ്വസിക്കുന്ന ചിലരുണ്ടല്ലോ, അവര് ദൈവത്തെ ചിലപ്പോ വിമർശിച്ചു എന്നൊക്കെ വരും. പക്ഷേ അവർക്ക് ആൾ ദൈവങ്ങളെ ഭയങ്കര ഭയവുമാണ്, ശരിയല്ലേ? ഇത്തിരി സയൻസിന്റെ മേൻപൊടി ഇട്ടാൽ ഏതൊരു അന്ധവിശ്വാസവും അവരെ അപ്പാടെ അങ്ങോട്ടേക്ക് വിഴുങ്ങും. എന്താ എക്കണോമിക്സ് ആൻഡ് സ്പിരിച്വാലിറ്റി എന്നൊക്കെ പറഞ്ഞ ഒരു പ്രഭാഷണം കേട്ടാൽ ആ പാവങ്ങൾ കുബേരന് വേണ്ടിയിട്ട് യാഗം നടത്താൻ വേണ്ടി വരെ പണം കൊടുക്കുന്നേ. സത്യം, Kerala ത്തില് അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്.
ആ അതുകൊണ്ട് മോനെ വിക്രമ, അതെ അമ്മ അതിൽ ഉടായിപ്പുകളുടെ കയ്യിലൊന്നും ചെന്ന് ചാടരുത്. പിന്നെ ഞാനൊരു കാര്യം കൂടി പറയാം. അച്ഛൻ നേരത്തെ പറഞ്ഞതിനെ കുറിച്ചാണ് ആലോചിച്ചിട്ടാണ് വിഷമിക്കുന്നത് എങ്കിൽ അത് ആത്മാർത്ഥമായിട്ടായിരിക്കണം. ഒരിക്കലും നിങ്ങൾ സ്വയം തിരുത്താൻ തുടങ്ങുന്നതിന്റെ ആദ്യ പടി എന്ന് പറയുന്നത് സ്വയം വിമർശനം തന്നെയാണ്. ഞാൻ എന്തു ചെയ്തു, ഞാൻ എന്താ തെറ്റ് ചെയ്തത്, എന്നിൽ നിന്ന് എന്ത് പാളിച്ച ഉണ്ടായത് എന്ന് സ്വയം ചിന്തിക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും. അതായിരിക്കും ഏറ്റവും നല്ലൊരു തുടക്കവും. അത് എന്താണേലും വിക്രത്തിനുണ്ടാവട്ടെ. Have A nice day എന്നൊക്കെ പറഞ്ഞ് വേദ അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോയി. അപ്പൊ വിക്രം ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ കാണുന്നത് നമ്മുടെ ശങ്കരനാരായണന്റെ വീട്ടിലാണ്. അപ്പൊ സാവിത്രി അമ്മയും ശ്രീകാന്തിനോട് ഇരിക്കുമ്പോൾ കോളിംഗ് ബെല്ലടി കേട്ടു. അപ്പൊ സാവിത്രി അമ്മ നിന്ന് ഇങ്ങനെ തുറന്നു നോക്കുമ്പോൾ നമ്മുടെ ചന്ദ്രശേഖരനാണ് വന്നിരിക്കുന്നത്. ആ ചന്ദ്രശേഖരനോ, ശ്രീകാന്ത് ഇല്ലേ? ഉണ്ട്. എന്നാ വാ, ശങ്കരൻ എവിടെ? മേളിലുണ്ട്. എന്നാ വാ എന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് വിളിച്ചു. ആ എന്നാ അച്ഛമ്മ ചായ എടുക്ക എന്ന് പറഞ്ഞപ്പോ എടുക്കാം എന്ന് പറഞ്ഞ ശ്രീ നേരെ സാവിത്രി അമ്മ അടുക്കളയിലേക്ക് പോയി. അപ്പൊ നേരെ വേഗം തന്നെ ഇവർ രണ്ടുപേരും സംസാരിക്കുന്ന വിക്രത്തിന്റെ വിഷയ. അവനെ എങ്ങനെയൊക്കെ കുടിക്കാലും അവൻ അതിൽ നിന്ന് തൊടാൻ പറ്റുന്നില്ല എന്നുള്ളൊരു കാര്യമാണല്ലോ ശ്രീകാന്തേ. നമ്മളായിട്ട് ഇനി നേരിട്ട് വേണ്ട, ഏതെങ്കിലും ഒരു പെണ്ണിനെ വെച്ച് കൊടുക്കാന്ന് വിചാരിച്ചപ്പോ പോലീസ് തന്നെ പത്ത് ശതമാനം വിളിച്ചു. പോലീസ് തന്നെ തെറ്റുകാരനല്ല എന്ന് അനൗൺസ് ചെയ്തു. അഭിലാഷ് നമുക്ക് പാര പണിയില്ലല്ലോ അല്ലേ? ഇത് വിട്ടുകളാ, ജീവൻ പോയാലും അവൻ വാ തുറക്കില്ലാന്നേ. അതെ, പക്ഷെ ഇത്തവണയും അവനെ കൊടുക്കാൻ പറ്റില്ലല്ലോ എന്ന് ഓർക്കുമ്പോഴാ വേദ ഇത്രയും സ്ട്രോങ് ആയിട്ട് ഇടപെടുമെന്ന് ഞാനൊരിക്കലും കരുതിയില്ല എന്ന് പറഞ്ഞു. ആ അപ്പൊ വേഗം തന്നെ സാവിത്രി അമ്മ വന്നിങ്ങനെ ശ്രദ്ധിച്ചു നോക്കുവാണ് കേട്ടോ. അപ്പൊ ഇവരിങ്ങനെ, അതെ ശരിക്കും പറഞ്ഞാൽ ഇത് ഫാബ്രിക്കേറ്റഡ് കേസാന്ന് അവക്ക് വരുത്തി തീർക്കാൻ കഴിഞ്ഞില്ലേ? പെണ്ണ് കേസായതുകൊണ്ട് അത് ചെയ്തിട്ടില്ല എന്നും വാർത്തയായി പോയി. എന്ത് ചെയ്യാനാ? അപ്പൊ ഇവരിങ്ങനെ സംസാരിക്കുന്നത് സാവിത്രി അമ്മ ഇങ്ങനെ കേട്ടു. പക്ഷെ എങ്ങനെ സാവിത്രി അമ്മയ്ക്ക് അത്ര ക്ലിയർ ആയില്ല. ഇവര് രണ്ടുപേരും കുറെ നേരമായല്ലോ കുശുശുക്കുന്നു. എന്തായാലും വർഷയുടെ കാര്യമായിരിക്കില്ല, ആ അതുറപ്പാ എന്ന് സാവിത്രി അമ്മയ്ക്ക് മനസ്സിലായി. അവള് അവനെ വിട്ടു പോരുമെന്ന് എത്ര നാള് വിശ്വസിച്ച് കാത്തിരിക്കും. പതുക്കെ പറ, അച്ഛൻ മുകളിലുണ്ട്, അത്ത മുത്തശ്ശിയാണ് അടുക്കളയിലും. അപ്പൊ ഈ സമയത്ത് നമ്മുടെ ശങ്കർ നാരായണൻ അങ്ങോട്ടേ വരുവാണ്. അതെ, നമുക്ക് ഒരു കാര്യം ചെയ്യണം, എന്ത് വേണമെന്ന് നമുക്ക് ആലോചിക്കാം എന്ന് പറഞ്ഞ ശ്രീകാന്ത്. ആലോചിച്ചാ പോരാ, എന്തെങ്കിലും ചെയ്തേ പറ്റൂ, ചെയ്യാം. ഇപ്പൊ ഈ സമയത്ത് ശങ്കർ നാരായണൻ അങ്ങോട്ടിറങ്ങി വരുവാണ്. വന്നിട്ട് കുറെ നേരമായോ? ഇല്ല, വന്നതേ ഉള്ളൂ. അപ്പൊ ചായ കൊണ്ട കൊടുത്തു സാവിത്രി അമ്മ. ആ നിനക്ക് വേണോ ശങ്കര എന്ന് ചോദിച്ചു. വേണ്ട. അപ്പൊ ഇതേ ചായ കുടിക്കാൻ തുടങ്ങിയ സമയത്ത് ഫോൺ വരികയാണ് കേട്ടോ. ഹലോ, ആണോ? എന്നാ നീ വേഗം വണ്ടിയിൽ കയറിയിട്ട് നീ അങ്ങോട്ടേക്ക് ഹോസ്പിറ്റലിലേക്ക് വാ.
ഞാനും ശ്രീകാന്തൂടെ നേരെ അങ്ങോട്ടേക്ക് എത്തിക്കോളാം എന്ന് പറഞ്ഞു. ശരി എന്നാ ഇതാ എത്തി എന്ന് പറഞ്ഞു. എന്താ, എന്തു പറ്റി? ഏ വർഷയ്ക്ക് പെട്ടെന്ന് പെയിൻ തുടങ്ങിയെന്ന്. ശ്രീകാന്തേ നീ വേഗം തയ്യാറായി വാ, നമുക്ക് ഒരുമിച്ച് പോവാം. എന്നാ ഞാനും വരാം. എന്നാ വാ. പത്നിയും ദീപ്തിയും വരുമ്പോ അമ്മ അവരെയും കൂട്ടി അങ്ങോട്ടേക്ക് വാ. ശരി എന്ന് പറഞ്ഞ് ഇവരെല്ലാവരോടും അങ്ങോട്ടേക്ക് പോവാണ്. ഭഗവാനെ നാരായണ, ഒരു നല്ല തങ്കക്കുടത്തിനെ തന്ന അനുഗ്രഹിക്കണേ ഈശ്വര എന്ന് പറഞ്ഞുകൊണ്ട് സാവിത്രി അമ്മ ഇങ്ങനെ പ്രാർത്ഥിച്ച് നിൽക്കുകയാണ്. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.